ഹലോ സുഹൃത്തുക്കളെ, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ആ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പം നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് മെൻസ്ട്രൽ കപ്പിനെ കുറിച്ചാണ് കേട്ടോ. ആ, സാധാരണ എല്ലാവരും ആ, കുറച്ച് ഇപ്പോഴും ഉണ്ട് യൂസ് ചെയ്യുന്നതാണെങ്കിൽ പോലും പുറത്ത് ഇങ്ങനെ പറയാനായിട്ട്, പബ്ലിക്കിൽ പറയാനായിട്ട് മടിയുള്ള, അതെ അത് എനിക്കറിഞ്ഞിട്ട് ഏത് എത്ര ജനറേഷൻ കഴിഞ്ഞാലും കുറച്ച് ആളുകളെങ്കിലും അങ്ങനത്തെ ഉണ്ടാവും. പക്ഷെ പണ്ടത്തെ ആൾക്കാരെ അപേക്ഷിച്ച് ഇപ്പം നമ്പേഴ്സ് കുറഞ്ഞിട്ടുണ്ട്. ഇനി വരുന്ന ജനറേഷനിൽ ഇനി ആ നമ്പർ കുറഞ്ഞുകൊണ്ടേ ഇരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും പുതിയ എപ്പിസോഡിൽ ഞാൻ പറയാൻ പോണത് അതിനെക്കുറിച്ച് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന ഇന്നത്തെ കാലത്ത് ഈ മെൻസ്ട്രൽ കപ്പ് എന്ന് പറയുന്നത് ഭയങ്കര നോർമലായിട്ട് കോമൺ ആയിട്ട് എല്ലാ ആൾക്കാരും യൂസ് ചെയ്യാൻ തുടങ്ങിയിരിക്കുകയാണ്. ഈവൻ ചെറിയ കുട്ടികൾ, സെവൻറ്റീൻ എയ്റ്റീൻ ഇയേഴ്സ് ഉള്ള കുട്ടികൾ വരെ ഒരുപാട് പേര് അത് യൂസ് ചെയ്യുന്നുണ്ട്. വെച്ചാൽ ഭയങ്കര കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ അതെല്ലാവരും യൂസ് ചെയ്യുന്നത്. എസ്പെഷ്യലി പാഡ് എന്ന് പറയുന്ന സാധനം നമുക്ക് ഡിസ്പോസ് ചെയ്യുക, അതാണ് മെയിൻ ഇഷ്യൂ വരുന്നത്. അത് ഡിസ്പോസ് ചെയ്യുന്നതും പിന്നെ ഇത് യൂസ് ചെയ്യാനായിട്ടുള്ള ഒരു കംഫർട്ട്, അതുകൊണ്ടാണ് എല്ലാവരും ഇതിലേക്ക് ഇപ്പൊ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനൊരു വൺ ഇയർ ആയി ആയിട്ടേ ഉള്ളൂ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. എനിക്ക് ഫസ്റ്റ് പ്രോബ്ലം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ആ, എന്താണ്, ഇത് യൂസ് ചെയ്താൽ എന്തൊക്കെ പ്രോബ്ലം ഉണ്ടാവും, ഒരുപാട് വറി ആയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ കേട്ടോ. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചെറിയൊരു രീതിയിൽ ഒ സി ഡി ഉണ്ട്. ഒ സി ഡി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏതാ പറയണേ, സിനിമയിൽ കണ്ടിട്ടുണ്ടല്ലോ, ഉം, നമ്മുടെ ഫഹദ് ഫാസിലിന്റെ ഒരു സിനിമയുണ്ട്, നോർത്ത് ട്വന്റി ഫോർ കാതം പറഞ്ഞിട്ട്. ആ സിനിമയിൽ അത്രയും ടൂ മച്ച് ആയിട്ടൊന്നും ഇല്ലെങ്കിൽ കൂടെ എനിക്ക് കുറച്ചൊക്കെ ഇപ്പോൾ എന്തെങ്കിലും സാധനങ്ങൾ ഞാനൊരു പ്ലേസിൽ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ സോഫ ഒരു ആം, നമ്മുടെ സോഫ ഇങ്ങനെ ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ, അപ്പൊ അടിച്ചു വരുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയാലും ഏത് പൊസിഷനിൽ കിടന്നോ അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയ എനിക്കൊരു ഒരു ഇറിറ്റേഷനാണ്. അങ്ങനെ ഈച്ച് ആൻഡ് എവറിത്തിങ് എനിക്കൊരു ഓർഡറിൽ ഉണ്ടാവണം. അത് അല്ലെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ടൊരു ഇറിറ്റേഷൻ വരും. അത് എന്താ പറയുക, അതൊരു ടൈപ്പ് ഓഫ് ഒ സി ഡി തന്നെയാണ്. എല്ലാ സാധനങ്ങളും അതിന്റെ പ്ലേസിൽ ഇരിക്കണം എന്നുള്ളത് അതൊരു ടൈപ്പ് ഓഫ് ഒ സി ഡി ആണ്, വലിയ എക്സ്ട്രീം ലെവലൊന്നും അല്ലെങ്കിൽ. അപ്പൊ അതേപോലെയാണ് നീറ്റ്നെസ്സും കുറച്ച് കൂടുതലാണ്. ഇപ്പോൾ ഈ ആ, എന്താ പറയുക, മെൻസ്ട്രൽ കപ്പൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് എത്ര കൈ കഴുകിയാലും കഴുകിയാലും ഏ- ഏ- ഈ വൺ വീക്കിൽ തന്നെ എൻ്റെ വീട്ടിലെ ഒരു ബോട്ടിൽ ഹാൻഡ് വാഷ് തീർന്നു കഴിയും. അത്ര നീറ്റ്നെസ്സിൽ ഞാൻ ഒരുപാട് വിചാ ചെയ്യുന്ന ആളാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഫസ്റ്റ് പാഡ് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അത് ഒട്ടും പറ്റണില്ല, ഫുൾ അലർജിക്ക് ആവണു. അപ്പോൾ നമ്മുടെ വിസ്പർ, എന്താ പറയുക, വിസ്പറിനെ ഞാൻ കുറേ ഇയേഴ്സായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ മേ ബി ഏജ് ആവുന്നതുകൊണ്ടൊക്കെ ആവും നമ്മൾക്ക് കൂടുതൽ കൂടുതൽ. എനിക്കാണ് ഒരുപാട് സെൻസിറ്റീവാണ് എൻ്റെ ബോഡി എന്ന് പറയുന്നത്. അപ്പോൾ ഭയങ്കരമായിട്ട് അലർജി തുടങ്ങിയപ്പോഴേക്കാണ് ഞാൻ സ്റ്റോപ്പ് ചെയ്തിട്ട് ഇതിലേക്ക് വന്നത്.
അപ്പൊ ഇതിൽ വന്നപ്പോഴേക്കും എനിക്ക് എനിക്ക് ഇതത്ര കംഫർട്ടൊന്നും അല്ല കേട്ടോ, സത്യമായിട്ട് പറയുകയാണ്. എങ്കിലും ഏതോ ഒരു വിധത്തിൽ ഈ പാഡിനേക്കാളും ബെറ്റർ എന്ന് തോന്നിയത് കൊണ്ട് ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നു. ഓരോ പ്രാവശ്യവും അപ്പാ അത് യൂസ് ചെയ്യണല്ലേ ആണെങ്കിലും എനിക്ക് എന്തോ ഒരു ഒരു എന്താ പറയുക, പാഡ് എനിക്ക് ഡിസ്പോസ് ചെയ്യുന്നത് ഒരു വലിയ ഇഷ്യൂ ഒന്നും അല്ല. എങ്കിലും പോലും ഇതെനിക്ക് കുറച്ചുകൂടെ കംഫർട്ടായി തോന്നിയത് കൊണ്ടും ഈ അലർജിക്ക് അലർജി കാരണം കൂടെയാണ് ഞാനിങ്ങനെ മാറിയത്. മാറി ഞാൻ നന്നായി തന്നെ പോണുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴേക്കാണ് ഞാൻ പക്ഷെ അതിനു മുമ്പിൽ ഒരു വലിയ റിസർച്ച് നടത്തി ഞാൻ ഇതിനെന്തെങ്കിലും നെഗറ്റീവ് ഉണ്ടോ നെഗറ്റീവ് ഉണ്ടോ എന്ന് ഒരുപാട് നോക്കി. എനിക്ക് ഒരുപാട് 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 ഡൗട്ട്സ് ഉണ്ടായിരുന്നു. എന്നുവെച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഭയങ്കര സെൻസിറ്റീവ് ആകുമ്പോഴേക്കും നമുക്ക് ഒരുപാട് പ്രോബ്ലംസ് വരാൻ ചാൻസസ് ഉണ്ട്. അങ്ങനെ നോക്കിയപ്പോൾ ആരും ഒരാൾ കൂടെ നെഗറ്റീവ് പറഞ്ഞിട്ടില്ല. ഈവൻ ഡോക്ടേഴ്സ് എല്ലാം അഡ്വൈസ് ചെയ്യുന്നത് കൂടെ ഇത് തന്നെയാണ്. അങ്ങനെ വന്നപ്പോൾ ഞാൻ ധൈര്യമായിട്ട് തുടങ്ങിയത്. പക്ഷെ അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ ആ ലാസ്റ്റ് മന്ത് നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നില്ലേ. അപ്പൊ നാട്ടിൽ പോയി ജസ്റ്റ് ഒരു ടു ത്രീ ഡേയ്സ്, പക്ഷെ മേ ബി നമ്മൾ പോണ വഴിക്കൊക്കെ ഇപ്പൊ പബ്ലിക് ടോയ്ലറ്റ് ഒക്കെ യൂസ് ചെയ്യേണ്ടി വരുമല്ലോ. അങ്ങനെ വന്നതോ എന്തോ എനിക്ക് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആയി. ഇൻഫെക്ഷൻ ആയി കഴിഞ്ഞപ്പോഴാണ് അത് കഴിഞ്ഞ് കുറച്ച് ഡേയ്സിൽ ഒരു വീഡിയോ കണ്ടു ഞാൻ, നമ്മുടെ യൂട്യൂബിൽ തന്നെ വീഡിയോ കണ്ട് ഞാൻ ഷോക്കായി പോയി. മെൻസ്ട്രൽ കപ്പ് ഭയങ്കര അപകടകാരിയാണ്, ഇൻഫെക്ഷൻ ഉണ്ടാക്കുക എന്നുള്ള രീതിയിൽ ഞാൻ ഫുള്ള് ഷോക്കായി പോയി. ഞാൻ വിചാരിച്ചു എൻ്റെ ഇൻഫെക്ഷൻ അതുകൊണ്ട് വന്നു എന്ന്. ഇൻഫെക്ഷൻ്റെ റീസൺ അതായിരുന്നില്ല കേട്ടോ. കാരണം അത് നമ്മൾ യൂസ് ചെയ്യുന്ന ടൈമിലാണെങ്കിലല്ലേ നമുക്ക് ഇൻഫെക്ഷൻ കൊണ്ടെന്ന് പറയാൻ പറ്റുള്ളൂ. ഇത് നാട്ടിൽ പോയ ഇടയ്ക്ക് സംഭവിച്ച കാര്യമാണ്. ആ ടൈമിലൊന്നും ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടല്ല. പക്ഷേ ഈ വീഡിയോ പെട്ടെന്ന് കണ്ടപ്പോൾ നമ്മളുടെ ഒരു ബ്രെയിൻ എന്ന് പറയുന്ന അങ്ങനത്തെ ഒരു സാധനമാണല്ലോ, എന്തെങ്കിലും ഓൾറെഡി നെഗറ്റീവ് ഉണ്ടോ എന്ന് നോക്കി നടക്കുമ്പോൾ കാണുമ്പോഴേക്കും നമ്മൾ അതിനെ ക്യാച്ച് ചെയ്യാൻ നോക്കും. അപ്പൊ അങ്ങനെ തന്നെ സംഭവിച്ചു. ഞാൻ ആ വീഡിയോ കുത്തിപ്പിടിച്ചിരുന്ന് കണ്ടു. ആ വീഡിയോ ഭയങ്കര വൈറലായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് ടെൻഷനായി. എനിക്ക് ഇതിന് യൂസ് ചെയ്യാൻ പേടിയായി, സത്യമായിട്ടും പറയുകയാണ്, യൂസ് ചെയ്യാൻ എനിക്ക് പേടിയായി. പക്ഷേ എനിക്ക് ഒരു ഞങ്ങളുടെ ഒരു റിലേറ്റീവ്, ആ റിലേറ്റീവ് നമ്മളൊക്കെ ഈ സാധനത്തിന്റെ പേര് മെൻസ്ട്രൽ കപ്പ് എന്നുള്ള പേര് കേൾക്കാൻ തുടങ്ങുന്നതിന് മുമ്പിൽ, അതായത് ഒരു എയ്റ്റ് ഇയേഴ്സോളം ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോഴൊക്കെ ജസ്റ്റ് ആ നെയിംസ് ഞാൻ അവർ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഈ പേര് കേൾക്കാനേ തുടങ്ങിയത്. പക്ഷെ ഇപ്പം അത് ഭയങ്കര കോമൺ ആയി പാഡ് പോലെ തന്നെ. ഇനി കുറച്ച് നാളെ കഴിഞ്ഞാൽ കംപ്ലീറ്റ് പാഡിനെ റിമൂവ് ചെയ്ത് കളയും ഇത്. അപ്പോൾ എന്തായി പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ യൂസ് ചെയ്യുന്നുണ്ട്, അവർക്കൊന്നും ഒരു കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ മാത്രമല്ല കുറേ ആൾക്കാരുണ്ട് എനിക്കൊരു കുഴപ്പമില്ല. അതേപോലെ തന്നെ അതിൻ്റെ കമൻസിൽ നോക്കിയപ്പോഴേക്കും കുറേ പേര് പോസിറ്റീവ് പറയുന്നുണ്ട്, പക്ഷെ അതിലും കുറേ പേരുണ്ട് നെഗറ്റീവ്. കാരണം ഇത് ഇൻസേർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. അപ്പൊ ഇൻസേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പേടിയുള്ള കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ട് എന്താ പറയാ, അവർ വന്നിട്ട് അതിനെ ഈ വീഡിയോനെ പോസിറ്റീവ് ആക്കി എടുത്തിരിക്കുന്നു. കോമന്റ്സ് നോക്കിയപ്പോൾ കുറെ ആൾക്കാർ പറയുന്നു ശരിയാ, ഇതൊക്കെ ഇങ്ങനെ പുറത്തു പോകേണ്ട സാധനം ഉള്ളിൽ പിടിച്ച് സ്റ്റോ സ്റ്റോർ ചെയ്ത് വെക്കുന്നത് ശരിയല്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ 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 കമന്റ്സ് കണ്ടു. ഇതെല്ലാം കണ്ടപ്പോഴേക്കും ഞാൻ ആകെ ഇതായിപ്പോയി, ഡെസ്പായി അമ്മോ, അപ്പൊ ഇത് തന്നെ ആയിരിക്കും റീസൺ എന്ന് പറഞ്ഞ് ഞാനപ്പോൾ ശരി അതങ്ങനെ സ്റ്റോപ്പ് ചെയ്തേക്കാന്ന് വിചാരിച്ചിട്ട് ഞാനത് ഒരു മാസത്തേക്ക് പിന്നെ സ്റ്റോപ്പ് ചെയ്തു, വേണ്ട പറഞ്ഞു മാറ്റിക്കളഞ്ഞു. അങ്ങനെ ഇരുന്നപ്പോഴേക്കാണ് കഴിഞ്ഞ ദിവസം ഇനിയൊരു വീഡിയോ കണ്ടത്. അതൊരു ഡോക്ടർ പറയുന്നു. അപ്പൊ ആ ഫസ്റ്റ് പറഞ്ഞ വീഡിയോ നെഗറ്റീവ് വീഡിയോയ്ക്ക് അത് പറയണ എന്താ പറഞ്ഞാൽ ഡോക്ടേഴ്സ് പോലും ഇതിന് നെഗറ്റീവ് ഉണ്ടായിട്ടും അതിനെ വെളിയിൽ പറയുന്നില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പക്ഷെ ഈ ഡോക്ടർ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ക്ലിയർ ആയിട്ട് നമ്മൾ ഫുള്ള് ഡൗട്ട്സും ക്ലിയർ ചെയ്യുന്ന രീതിയിൽ പറഞ്ഞു തന്നു. ഇതിലെന്താ ഈ ഫസ്റ്റ് നെഗറ്റീവിൽ പറഞ്ഞ എന്താ പറഞ്ഞാൽ നമ്മൾ കിടക്കുന്ന ടൈമിൽ ഈ കപ്പിൽ നിന്നും ഈ ബ്ലഡ് ബാക്കിലേക്ക് പോയിട്ട് പിന്നെ നമ്മുടെ എന്താ പറയണ നമ്മുടെ സെർവിക്സിന്റെ ഉള്ളിലേക്ക് പോകാൻ ചാൻസ് ഉണ്ടെന്നുള്ള രീതിയിൽ പറയുന്നു. പക്ഷെ അത് ഭയങ്കര റോങ് ആണ്. വെളിയിലേക്ക് വരുന്നത് ഒരിക്കലും തിരിച്ചു പോകുന്നില്ല, ബാക്ക് ഫ്ലോ ആവുന്നില്ല എന്നുള്ള കാര്യം ഈ ഡോക്ടർ പറഞ്ഞു. അതെനിക്ക് ഭയങ്കര ഡൗട്ട് ഉണ്ടായിരുന്ന ഒരു കാര്യം, തിരിച്ചു പോവോ, അതിന് ചാൻസ് ഉണ്ടോ എന്ന് വെച്ചാൽ ഈ വെളിയിൽ വന്ന ശേഷം പിന്നെ തിരിച്ചു പോയി കഴിഞ്ഞാൽ വെളിയിൽ വന്നു കഴിയുമ്പോൾ എങ്ങനെയും ഈ ബാക്ടീരിയ ഒക്കെ ആയിട്ട് ചേർന്ന് ഈ ഇതാവാനുള്ള ചാൻസ് ഉണ്ടല്ലോ. പിന്നെ ഇനിയൊന്നെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കൈ മുറിക്കുമ്പോൾ വരുന്ന അതേ ബ്ലഡ് തന്നെയാണ് ഈ നമുക്ക് പീരിയഡ്സ് ടൈമിലും വരുന്നത്. അതിന് സ്മെല്ലുണ്ടാവുന്നത് നമ്മളുടെ വജൈനയിലുള്ള എന്തെങ്കിലും ഇൻഫെക്ഷൻ കൊണ്ടാവാത്രേ. നമ്മുടെ കൈ മുറിക്കുമ്പോൾ വരുന്ന ബ്ലഡിന് എന്താ സ്മെല്ലുള്ളത്? റസ്റ്റിന്റെ, അതായത് ഇരുമ്പിന്റെ. കാരണം ഒരു അയൺ എന്ന് പറയുന്ന അത് നമ്മളുടെ ബ്ലഡിലുണ്ടല്ലോ. അപ്പൊ അത് തന്നെയാണ് നമ്മളുടെ പീരിയഡ്സ് വരുന്ന ബ്ലഡും സെയിം ആണ്, ഒരു ഡിഫറൻസും ഇല്ല. അപ്പോ അതിനെ അശുദ്ധ ബ്ലഡ്, അശുദ്ധ രക്തം എന്നൊക്കെ അതൊക്കെ വെറുതെ പറയുന്നതാണ് ആൾക്കാർ. പണ്ടത്തെ ആൾക്കാരൊക്കെ അങ്ങനെ പറഞ്ഞു. പിന്നെ അപ്പൊക്കെ ഈ തുണിയൊക്കെ അല്ലേ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, തുണിയൊന്നും അത്ര ക്ലീൻ ആയിട്ടൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പൊ എന്തായാലും അതിനകത്ത് ബാക്ടീരിയയും ഫംഗസും ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അത് ഇപ്പോഴും യൂസ് ചെയ്യുന്നവരുണ്ട്. പക്ഷെ അതൊക്കെ അതായാലും മെൻസ്ട്രൽ കപ്പായാലും ഏതായാലും യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് പ്രിക്കോഷൻസ് എടുത്ത് നന്നായി ഹാൻഡ് വാഷ് ചെയ്ത് ഇതിനെ നന്നായി വെള്ളത്തിട്ട് തിളപ്പിച്ച് അങ്ങനെയൊക്കെ ചെയ്ത് ബാക്ടീരിയനെ ഫുള്ള് കിൽ ചെയ്തതിന് ശേഷം നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും വരില്ല. അല്ലാത്ത പക്ഷെ ഏതിനായാലും നെഗറ്റീവ്സ് ഉണ്ട്. ഈ മെൻസ്ട്രൽ കപ്പിനായാലും ഉണ്ട്. നിങ്ങൾ വെറുതെ എടുത്തിട്ട് അങ്ങനെ എടുത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അതിൽ ബാക്ടീരിയ ഉണ്ട്. അത് വെളിയിലിരിക്കുന്ന സാധനമല്ലേ, അതിനെ ഡിസിൻഫെക്ട് ചെയ്യാണ്ട് ഇപ്പൊ നമ്മൾ ഹോസ്പിറ്റലിൽ പോയ സിറിഞ്ച് ഡിസിൻഫെക്ട് ചെയ്യാണ്ട് നമുക്ക് കുത്തില്ലല്ലോ. അങ്ങനെ പറഞ്ഞാൽ ഏത് സാധനവും നമ്മൾ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ അത് നന്നായിരിക്കും. ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസ് ഏതിനും ഉണ്ട്, പാഡിനും ഉണ്ട്, മെൻസ്ട്രൽ കപ്പിനും ഉണ്ട്, ഈവൻ ക്ലോത്തിനും ഉണ്ട്, എല്ലാറ്റിനും ഉണ്ട്. കാരണം നമ്മൾ യൂസ് ചെയ്യുന്ന ഇത് നമ്മുടെ കയ്യിൽ നിന്ന് പറ്റാം. അതുകൊണ്ട് കൈ ഹാൻഡ് വാഷ് നന്നായി ഹാൻഡ് വാഷ് ചെയ്ത ശേഷം മാത്രമേ എടുക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ നമുക്കിങ്ങനെ നെഗറ്റീവായിട്ട് വരുന്നതിനെ കണ്ണടച്ച് വിശ്വസിക്കാണ്ട് എന്തൊക്കെയാണെന്ന് നോക്കി. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന എന്താ പറഞ്ഞാൽ വേറൊന്നും അല്ല, ഇപ്പൊ നമ്മൾ ആ നെഗറ്റീവായിട്ടുള്ള വീഡിയോ കണ്ടു. ഇപ്പൊ എന്നെ പോലെ കുറെ ആൾക്കാർ അതിൽ അയ്യോ ഞാനും ഇനി മാറാൻ പോടും എന്നുള്ള രീതിയിൽ കുറെ ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും നിങ്ങൾ ഒരു കാര്യം ഓർത്താൽ മതി, ഇതിന് ഈ പറഞ്ഞ പോലെ നെഗറ്റീവ്സ് ഇല്ല. പ്രത്യേകിച്ച് അതിൽ പറഞ്ഞ പോലെ ബാക്ക് ഫ്ലോ ഉണ്ടാവുക, അതുവഴി ഇൻഫെക്ഷൻ ഉണ്ടാവുക, അങ്ങനത്തെ ഒരു കാര്യം വരുന്നില്ല. ഇൻഫെക്ഷൻ ഉണ്ടാവാൻ ഒരേ ഒരു ചാൻസ് നിങ്ങളുടെ കയ്യിൽ നിന്നാണ്. കൈയും കപ്പും നന്നായിട്ട് ഡിസിൻഫെക്ട് ചെയ്ത ശേഷം നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു ഇൻഫെക്ഷനും വരാനുള്ള ചാൻസ് ഒന്നുമില്ല. അത് കംഫർട്ടാണ്, നിങ്ങൾക്ക് യൂസ് ചെയ്യാനും പറ്റും. കുറച്ച് ആൾക്കാരെങ്കിലും ഈ വീഡിയോ കാണുന്നവർ അറ്റ്ലീസ്റ്റ് അതിന് പോസിറ്റീവ് ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് യൂസ് ചെയ്യുന്നവർ അല്ലെങ്കിൽ യൂസ് ചെയ്തുകൊണ്ടിരുന്ന സ്റ്റോപ്പ് ചെയ്തവർ എന്നെ പോലെ ഉള്ളവരുണ്ടെങ്കിൽ, അപ്പൊ ഞാൻ എന്തായാലും തിരിച്ച് അതിലേക്ക് തന്നെ പോകാൻ തീരുമാനിച്ചു. എന്താ പറഞ്ഞാൽ എനിക്ക് ആ വീഡിയോ ക്ലിയർ ആയി മനസ്സിലായി. ഫസ്റ്റ് വീഡിയോയിൽ നെഗറ്റീവ് ഒരുപാട് കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് കൺഫ്യൂഷൻ ആയിട്ടുണ്ടായിരുന്നു ഞാൻ. പിന്നെ അതിനുശേഷം എനിക്ക് നോക്കാനൊന്നും ടൈം കിട്ടിയില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് പെട്ടെന്ന് ഈ വീഡിയോയും കൂടെ കടന്നു വന്നത്. ഏതായാലും നമ്മൾ ചില സമയത്ത് ഇങ്ങനെ നോക്കി നോക്കി ഇരിക്കുമ്പോൾ നമ്മളെ കയ്യിലേക്ക് വരില്ലേ ചില ആൻസറുകൾ, അങ്ങനെ വന്ന ഒരു ആൻസറാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു നിങ്ങളുടെ അടുത്ത് ഇതൊന്ന് ഷെയർ ചെയ്യാം. അപ്പൊ അങ്ങനെ പേടിക്കുന്നവരുണ്ടെങ്കിൽ അങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ അതേപോലെ തന്നെ അത് വരുന്നതും നന്നായിട്ട് നല്ല ഒരു കവറിലും ഒക്കെ ആയതുകൊണ്ട് നിങ്ങൾക്ക് അത് നന്നായിട്ട് എന്താ പറയുക സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും. അങ്ങനത്തെ ഒരു ടെൻഷൻസും ഇല്ലല്ലോ. കുറേ ഇയേഴ്സ് യൂസ് ചെയ്യാൻ പറ്റും, കാശ് കുറേ ലാഭിക്കാൻ പറ്റും. പക്ഷേ ഒന്ന് എന്താ വെച്ചാൽ നിങ്ങൾ നല്ല ക്ലിയറായി ക്ലീൻ ആയിട്ട് വെക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ കാണാം. Bye bye.